പോലീസിനെതിരായി സംസ്ഥാനവ്യാപകമായി കോൺഗ്രസിന്റെ പ്രതിഷേധം. ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ജനകീയ സദസ്സ് സംഘടിപ്പിച്ച കോൺഗ്രസ്. പോലീസിലെ ക്രിമിനലുകളെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ പി സി സി ആഹ്വാനപ്രകാരം സംസ്ഥാനത്തൊട്ടാകെ നടത്തുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായാണ് ഉപ്പുതറയിലും ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തിയത്. കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ അധ്യക്ഷനായി. D C C vice president Mukesh Mohan ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി പോലീസ് സ്റ്റേഷന് മുമ്പിലെത്തിയ പ്രവർത്തകരെ സ്റ്റേഷന് മുമ്പിൽ കമ്പിവേലി കെട്ടി പോലീസ് തടഞ്ഞു. സമാധാനപരമായി സർക്കാരിനോട് കാര്യങ്ങൾ പ്രതിഷേധത്തിലൂടെ അറിയിക്കാൻ സമരത്തിലൂടെ എത്തുന്ന പ്രവർത്തകരെ അടിച്ചമർത്താൻ നോക്കിയാൽ നടക്കില്ലെന്നും അനീതി കാണുമ്പോൾ ഉയർത്തുന്ന ശബ്ദം പോലീസിനെന്ത് അരാജകമാണ് ഉണ്ടാക്കുന്നതെന്നും മുകേഷ് മോഹൻ ചോദിച്ചു. ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഇത്തരം പോലീസുകാരെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിന് അറിയാമെന്ന് മുകേഷ് പറഞ്ഞു.
തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വം എടുത്ത നിയമ പോരാട്ടങ്ങൾ, ആ നിയമ പോരാട്ടങ്ങൾ വിജയം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ദൃശ്യങ്ങൾ പുറത്തു വരാത്ത ദൃശ്യങ്ങളിൽ എത്രയോ ഇതിലും മൃഗീയമായ അക്രമങ്ങൾ ഈ കേരളത്തിന്റെ പൊതു കേരളത്തിൽ
D C C secretary advocate Arun Podippara, block Congress president George Joseph, Francis Arakkaparambil, advocate James Kappan, P M Varkey, V K Kunjumon, Sini Joseph, Omana Sodaran, Sonia Jerry, Roji Salim എന്നിവർ പ്രസംഗിച്ചു. പി ടി തോമസ്, രാജേന്ദ്രൻ മാരിയൽ, സി ജെ ജോണി, ജയരാജ്, ശാന്തമ്മ ബാബു എന്നിവർ നേതൃത്വം നൽകി. Cityvision, Upputhara.